രണ്ട് റുപ്യൊക്കെ ചോദിക്കണമല്ലുണ്ട്.
രണ്ട് ലക്ഷം ചോദിക്കണ പോലെ ഉണ്ട്. നമുക്കത്ര വേണ്ട, ഒന്നേ അറുപത്തഞ്ചിന് RITZ കൊടുക്കാം.
ഇത് നമ്മ നമുക്ക് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് വീഡിയോ കൊടുക്കാം. എന്നാൽ തൊണ്ണൂറ്റഞ്ചിനൊക്കെ വില നമ്മൾ കാണുന്നുണ്ട്. ഈ കസ്റ്റമർ വന്ന് നോക്കിയിട്ട് ഒരിക്കൽ വില പറയുകയാണെങ്കിൽ നമുക്ക് അതിനോട് കൊടുക്കാം.
കൊടുക്കുന്ന ചെയ്യാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് പതിനാല് മോളിലെ ഷവർലെറ്റിന്റെ ഷെയ്ന ഷെയ്നല്ലേ അമ്പത്തയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളെ NANO കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ. സെയിൽ സെയിൽ അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഞാൻ കൊടുക്കാം, നല്ല ഉണ്ട്.
നല്ല വണ്ടില്ലേ?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തെട്ടര പേപ്പറുള്ള സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
സടാ വണ്ടി ഡിക്കിലെ ഒരു ഒരു അമ്പത് അറുപത് തേങ്ങയും കയറ്റി പോവാം.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് നിസാൻ സണ്ണി ഒറിജിനൽ കേരള വണ്ടി,
നിസാൻ ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ, കറക്റ്റ് സർവീസിലെ വണ്ടി.
ടച്ചപ്പ് കേറാത്ത വണ്ടി.
എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. വെറ്റ ഒരു രണ്ട് എം ബിന് കൊടുക്കാം.
ആ എത്ര?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം, അതും പെട്രോൾ വണ്ടിയില്ലേ?
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കണം. ഇതിലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം എന്തെങ്കിലുമൊക്കെ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങൂത്തുള്ള CAR സ്പോട്ടിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനാറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. മാക്സിമം ചെറിയ വണ്ടികളാണ്. ചെറിയ വിലക്ക് എല്ലാ മോഡലും വണ്ടികളും മാക്സിമം ലോണും കിട്ടും. നമ്മളെ കൂടുതൽ സർപ്പം നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണല്ലോ.
ഉഷാറല്ലേ? ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് വരുമ്പോൾ ഏഴ് കിലോമീറ്റർ വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ മതി.
വോക്സ് വാഗൺ ഷോറൂം ഉണ്ടായിരുന്നു തൊട്ടടുത്താണ് അല്ലേ?
തൊട്ടടുത്ത് മലപ്പുറത്തിലാണ്.
മലപ്പുറം ജില്ലയിലാണ്, കൂട്ടിലങ്ങാടി കടുങ്ങൂത്താണ്, പെരിന്തൽമണ്ണ മലപ്പുറം റോഡില്
മലപ്പുറം വോൾസ് വാഗൺ പെരിന്തൽമണ്ണ വരികയാണ്. മലപ്പുറത്ത് വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ മതി. കറക്റ്റ് ലൊക്കേഷൻ നേരോട്ട് ഇല്ല, ഒന്നും വയ്ക്കില്ല.
കിട്ടും. മേറോഡിന്റെ വക്കനാണ്, പാക്കാനും ഉണ്ടാവില്ല. എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇവിടെ അറുപത് റുപ്യ മുതൽ ഒരു ഏഴ് എട്ട് ലക്ഷം റുപ്യ വരെ വണ്ടിയുണ്ട്. ഒരു മുപ്പത്തഞ്ച് വണ്ടിയോളം കയറിയിട്ടുണ്ട്.
വണ്ടികളുണ്ട്. ഇപ്പൊ നിലവിൽ മുപ്പത്തഞ്ച് വണ്ടി ഇവിടെ ഉണ്ട്.
മുപ്പത്തഞ്ച് വണ്ടികളുണ്ട്.
ഇനി ഇന്നോവകളാണ്, ബെൻസ്, ബി എം എല്ലാം മോഡൽ വണ്ടി കൊടുക്കും.
ഇനി ഇന്നോവ ക്രിസ്റ്റ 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 എല്ലാ വണ്ടിയും കൊടുത്തിട്ടുണ്ട്. ഫോർച്യൂണർ എല്ലാം ഉണ്ട്.
ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് മോഡൽ വണ്ടികളും ചെറിയ കായ്ക്ക് നമ്മൾ തരും.
ഇത് വണ്ടി വേണമെങ്കിൽ വിളിച്ചോളി, ഇങ്ങോട്ട് വന്നോളി.
ചില വണ്ടിക്കൊക്കെ നിങ്ങൾ പറഞ്ഞ കായ്ക്കാൻ തരും അല്ലേ?
നമുക്ക് വിശ്വസിച്ച് കമ്പനി കൊണ്ട് ഹിസ്റ്ററി ചെക്കിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാല്ലേ? അതാ ഗ്യാരണ്ടി.
ധൈര്യമായിട്ട് കൊടുക്കാം. ധൈര്യം ഗ്യാരണ്ടി കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, ആൾ കേരളം എവിടെ നമുക്ക് ഒരു കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം,
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട് കൊടുക്കാം. ആൾ കേരളല്ല പാനിന്റെ വരെ ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ഡെലിവറി ചെയ്ത് കൊടുക്കാം.
അല്ലേ? ഏത് വണ്ടി സെറ്റായി കൊടുക്കും.
ആ ഡ്രൈവർമാരൊക്കെ വേണ്ടി ഞങ്ങൾ ആ ഡ്രൈവർമാരെ കാണിച്ചു അവരൊക്കെ നിൽക്കണ ഞങ്ങൾ വരിക്ക് നിൽക്കുകയാണ്.
കുറെ ഉണ്ടല്ലേ, മൂന്നാല് ഡ്രൈവർമാരുണ്ട്. അതെ, മാക്സിമം ലോൺ വണ്ടി എടുക്കൂലേ? ഏ ആ
മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കുക. ഡ്രൈവർമാരിപ്പോൾ മൂന്നെണ്ണം ഇപ്പോൾ അവിടെ നിൽക്കണ ബാക്കിൽ രണ്ടാൾക്കാർ എക്സ്പെർട്ട് ഡ്രൈവർമാരാണ്.
ബാക്കിലുണ്ട്, ക്യാമറിന്റെ ബാക്കിലുണ്ട്. ഏത് വണ്ടി കൊടുക്കാറല്ലേ?
രണ്ടെണ്ണം രണ്ടാൾക്കാർ.
ആ അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ഇതാണ്
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വരുന്നത്. നേരെ വീഡിയോയിലേക്ക് നോക്കാം. അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി നിസാൻ സണ്ണി കൊണ്ടല്ലേ?
നിസാൻ കേരള വണ്ടി,
ഒറിജിനൽ കേരള വണ്ടി, നല്ല അടിപൊളി സടാ വണ്ടിയില്ലേ, ലക്ഷറി ലുക്കിലെ.
ലക്ഷറി ലുക്ക്, ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ് ഒന്നും വരാത്ത വണ്ടി കേട്ടോ.
ആ റീപ്ലേസ് കേറാത്ത വണ്ടി.
റീപ്ലേസ് കയറാത്ത വണ്ടി, സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്,
ആ എത്ര മോഡലുണ്ട്? ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
പക്ഷേ എക്സ് പി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതിന് മേപ്പിടുന്നില്ല.
ഇനി മേപ്പിട്ടില്ല. ആ ലെവിലും വണ്ടിന്റെ ബോഡി വൃത്തി ടച്ചപ്പ് വരെ കയറാത്ത വണ്ടിയാണ്.
നല്ല കിടിലം വണ്ടിയില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്. ഡോൾട്ടോട് കളർ ചെയ്തോണല്ലേ?
ഓ കിടിലം വണ്ടിയാ.
ആ ഓടിക്കണ എത്ര?
വണ്ടി ഇന്റീരിയർ കാര്യം ഒന്ന് ഇരുപതോ ഒന്ന് പതിനഞ്ചിട്ട് ഓടിയിട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ? ഓണർഷിപ്പ് കാര്യങ്ങള്
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ അടിപൊളി വണ്ടി കേട്ടോ.
സ്ക്രീനൊക്കെ ചെയ്തോണ്ടില്ലേ?
ഒക്കെ അടിപൊളി വണ്ടി, വണ്ടി ഒന്നും നോക്കാനില്ല.
എടുക്കുന്നവർക്ക് ഒരു പണി ഞാൻ തന്നെ ആ ഗ്യാരണ്ടി കൊടുക്കാം.
വേണ്ടി കൊടുക്കാം. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. കറക്റ്റ് സർവീസ് ഒക്കെ വണ്ടി കേട്ടോ.
ആ കമ്പനി സ്ഥലമുണ്ട്.
കമ്പനി സ്റ്റൈലിലെ വണ്ടികളാണ്.
ആ അതൊക്കെ ഗ്യാരണ്ടിയിൽ ഇങ്ങനെ കൊടുക്കാല്ലേ?
പതിനാല് പതിനഞ്ച് റേസിൽ ഒരു റീപ്ലേസോ ടച്ചപ്പോ കയറാത്ത വണ്ടി.
ഒരു പരിപാടി ഇല്ല.
ഇത് നമുക്ക് മൂന്നേ മുക്കാൽ റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ഏ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ നിസാൻ സണ്ണി ഒറിജിനൽ കേരള വണ്ടി,
മൂന്നേ മുക്കാൽ റുപ്യ. നിസാൻ ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ, കറക്റ്റ് സർവീസിലെ വണ്ടി.
ടച്ചപ്പ് കയറാത്ത വണ്ടി.
എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. വെറ്റേ
ആളുകൾ വന്നാൽ വീണ്ടും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെയാലും ഒരു മൂന്ന് റുപ്യയുടെ ലെവലൊക്കെ വരും.
മാക്സിമം കയറും. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
ഉറങ്ങും.
നോക്കല്ലേ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ നല്ല മൈലേജ്, ഇരുപത്തിരണ്ടൊക്കെ കിട്ടും.
മൈലേജ് കിട്ടും. ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകലേ, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഓ അതെ.
സർപ്പൊക്കെ ചെറിയ വിലക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ കൊടുത്താലോ?
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ന്യൂ ടൈപ്പ് കേട്ടോ.
പന്ത്രണ്ട് മോഡൽ ന്യൂ ഷേപ്പാണ്, വി എക്സ് ആണല്ലേ?
വി എക്സ് I.
ആ
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അതിന് പ്രത്യേകം ഇട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി വണ്ടി, ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി കേട്ടോ.
ഇസ്റ്ററുണ്ട്, ഉള്ള വണ്ടിയല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് എൺപത്തഞ്ച് കറക്റ്റ് കമ്പനി സർവീസിൽ ഓടിയ വണ്ടിയാണ്.
ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച് ഓടിക്കണു.
ആ
ഓട്ടം നമ്മൾ പറയാക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ, ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം. ഒന്ന് എൺപത് ഓടിക്കണു.
ആ ഹിസ്റ്ററി ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
അത് സർവീസിലെ വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഇത് നമുക്ക് ഒരു രണ്ട് എം ബിന് കൊടുക്കാം.
ആ എത്ര?
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്ക. അത് പെട്രോൾ വണ്ടിയില്ലേ?
എന്തിനൊക്കെ കുറച്ച് കൊടുക്കണം. ഇതിലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. എന്തിനൊക്കെ
ഏത് വണ്ടിക്ക് വന്നാലും നമ്മൾ കുറച്ച് കൊടുക്കും,
കസ്റ്റമർ വിളിച്ചോട്ടെ, നമുക്ക് കമ്മിയായിട്ട് കൊടുക്കാം.
കൊടുക്കാല്ലേ? ലോൺ എത്ര കയറും?
ലോൺ എങ്ങനെ രണ്ടേകാൽ റുപ്യ രണ്ടര റുപ്യ വരെ വരും.
കയറും. രണ്ട് എം ബിന്റെ വണ്ടിക്ക് രണ്ടര ലക്ഷം വരെ ലോൺ കയറും. മുപ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാല്ലേ?
രണ്ടര റുപ്യ വരും. അതെ, ഒക്കെ നല്ല നല്ല ക്വാളിറ്റി വണ്ടികളാണ്.
അത് ഗ്യാരണ്ടിയിലുള്ള കിടിലം വണ്ടിയില്ല. എടുക്കുന്നവർ പണി, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ,
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലില് അത് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും ചോദിച്ചു. ആ സർപ്പൊക്കെ അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ അല്ലേ? നല്ല വണ്ടി,
ഗുഡ്സ് രണ്ട് അടിപൊളി വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിമൂന്ന് ന്യൂ ടൈപ്പ് കേട്ടോ.
പതിമൂന്ന് മോഡല്. ആ ന്യൂ ഷേപ്പ് ആണല്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നേ?
P D I P D I തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വരാത്ത നല്ല ഒറിജിനൽ വണ്ടി.
diesel വണ്ടി തന്നെയാണ്. ആ ഒരു പരിപാടി ഇല്ല. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് മുപ്പതോ ആ ലെവൽ, ഒന്ന് മുപ്പത് ഒന്ന് ഇരുപത് ആ ലെവലിൽ ഓടിയിട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളി വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ? ഇന്ത്യയിലെ വാഹനം നോക്കുകയാണെങ്കിൽ കണ്ണുകൾ തള്ളും അമ്മ ചാനല് ഏതാ സീറ്റ് അവർ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ആ അതെ, അമ്മാരി ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. അതെ,
എടുക്കുന്നവർ പണി ചെയ്യാറുണ്ട്.
ന്യൂ ടൈപ്പാണ് കേട്ടോ.
New shape Ritz ആണല്ലേ?
V D I.
അതും ഡീസലല്ല മൈലേജ് ഉണ്ടാവും.
ഒരു ഗ്ലാസ്സോ ഒന്നും മാറിയില്ല, ഒക്കെ നല്ല ഒറിജിനാലിറ്റിയിലാണ്.
നല്ല വണ്ടില്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, സർവീസൊക്കെ വണ്ടിയാണ്.
ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ? ടയറ് കാര്യങ്ങൾ അതുണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഓണർഷിപ്പ് മൂന്നാണ് കേട്ടോ.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് മൂന്ന് റുപ്യ.
മൂന്ന് ലക്ഷം ചോദിക്കണ്ട് പതിമൂന്ന് മോഡലിന്.
പതിമൂന്ന് ഒരു രണ്ട് രണ്ടര വരെ ലോങ് വരും.
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഡീസൽ വണ്ടി ഇറക്കാം.
ഇറക്കാം, ധൈര്യമായിട്ട് ഇറക്കാം.
ലോൺ ആ ലോൺ എന്തായാലും മാക്സിമം കയറുമല്ലോ അല്ലേ?
മാക്സിമം രണ്ടര റുപ്യ വരെ ലോങ് വരും.
ചെയ്യാലല്ലേ? പ്രൊഫൈല് പിന്നെ മാക്സിമം പറഞ്ഞല്ലേ?
നല്ല വൃത്തിയിലെ വണ്ടിയാണ്.
ഉഷാറുണ്ടല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
ഏയ് റീപ്ലേസിന്റെ പരിപാടിയില്ല,
ഗ്യാരണ്ടി പറയാലല്ലേ?
ധൈര്യമായിട്ട് പറയാം.
ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ഇയോണായാലോ?
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വണ്ടി കേട്ടോ.
നാല് ഡോർ ബാറിന്റെ ചെയ്തോ?
നാല് ഡോർ പവർ വിൻഡോ ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ ഒരു ലക്ഷം ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
അത് കറക്റ്റ് സർവീസും ഉണ്ട്, ഹിസ്റ്ററിലുണ്ട്.
എക്സ്റ്ററിലുണ്ടാണ്. ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഈ ഗ്ലാസ് ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ നിങ്ങൾ മാറ്റിയാണ്
അതിന്റെ വീഡിയോ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
കസ്റ്റമേഴ്സിന് കാണിച്ചും കൊടുക്കും. ഓലെ ബോധ്യപ്പെടുത്തി കൊടുക്കുള്ളൂ.
ആ ഓ അതിനകത്ത് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ
ആ ചെറിയ സ്ക്രാച്ച് ഉണ്ടായിട്ട് അപ്പൊ അത് നമ്മൾ പാർട്ടിക്കാർ വരുമ്പോൾ ഇനിയിപ്പോ ഒരു മോശമല്ലേ കാണുമ്പോൾ, ഫസ്റ്റ് ആയിട്ട് ഒരു വണ്ടി എടുക്കുമ്പോൾ ഗ്ലാസ് പൊട്ടിക്കാണ് കൊണ്ടുപോകാ, അപ്പൊ ഞാൻ മാറ്റിയതാണ്.
ആ അതെ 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 അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്തെടുത്താണല്ലേ?
അതിന് വലിയ കാര്യമൊന്നുമില്ല.
ആ ഓക്കെ.
ഇത് നമുക്ക് ഒരു ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന് നാല് door power window, central lock, Android ഒമ്പതിനായിരം റുപ്യൻ്റെ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ ആ ഓക്കെ. ഒക്കെ ചെയ്തോണ്ടില്ല, പ്രോഗ്രാം കാര്യങ്ങൾ അതുണ്ട്.
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് കുറയോ?
ഒരു ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വരെ ലോൺ കയറും.
ലോൺ കയറും. ഏ അപ്പൊ ഇരുപത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളിയായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതിന് ഇറക്കാം,
ഇരുപതിനായിരം റുപ്യക്ക് ഇരുപത്തയ്യായിരം റുപ്യക്ക് മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
സാറാണോ പോയി കിട്ടും.
പത്ത് വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ? ധൈര്യമായിട്ട് പറയാം.
ഏ
എന്നാ അതേമാതിരി അൾട്ടോ ജാഗര ഉണ്ടല്ലേ? വെള്ള അൾട്ടോ ആണ് ഉള്ളത്.
അടുത്ത രണ്ട് വെള്ളട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്
പന്ത്രണ്ട് മോഡൽ ഉണ്ടല്ലേ? L X തന്നെ.
L X I, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ.
ആ
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും വന്നില്ല, ഇതൊക്കെ ഒറിജിനലാണ്,
എല്ലാം ഒറിജിനലാണ്, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഗ്യാരണ്ടി വണ്ടി.
ആ എന്നാ കിലോമീറ്റർ പറയാൻ പറ്റുമോ?
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, തട്ടുമുട്ട് വന്നിട്ടില്ല.
അതുമില്ല.
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്,
ബാറ്ററി പെട്ടി ചെറിയൊരു കുറവുണ്ട്, അത് നമുക്ക് പുതിയ വെച്ച് കൊടുക്കാം.
കൊടുക്കും.
അതിപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ട് പോയതാണ്, അത് ഇനി ബാറ്ററി നമുക്ക് പുതിയതാണ് മാറ്റാം.
അതാണ് മെയിനായിട്ടല്ലേ? ഓക്കെ.
ഇത് നമുക്ക്
എന്നാ ഓടിയെന്ന് പറയുന്നത് ഒരു ലക്ഷമാണല്ലേ?
ഓടിക്കൊണ്ട് ഒരു ലക്ഷം കിലോമീറ്റർ,
സെക്കൻഡ് ഓണർഷിപ്പിലെ റീപ്ലേസ് ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. റീപ്ലേസ്മെന്റ് ഇല്ലേ?
ഇല്ലല്ലേ? എത്ര ചോദിക്കാനല്ലേ?
ഏയ് ഒരു ഗ്ലാസ് പോലും ഒരു ഗ്ലാസ് പോലും മാറിയില്ല.
അതാ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് നമുക്ക് ഇത് നമുക്ക് സാധാരണ ഓരോരുത്തർ ഒന്നേ അമ്പതൊക്കെ ചോദിക്കുന്നവരുണ്ട്.
സീറ്റ് അൾട്ടോ
ഇത് നമുക്ക് ഒരു ഒന്നേ മുപ്പത്തഞ്ചിനാണ് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാല്ലേ? അത് എൽ എക്സ് വണ്ടി, പന്ത്രണ്ട് മോഡലും ഉണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് ഐ വണ്ടി, പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി.
ആ ലാസ്റ്റ് വണ്ടി.
ഇത് അത് ധൈര്യമായിട്ട് കൊടുക്കാലോ.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം കൊടുക്കാല്ലേ? ആളുകൾ വന്നാൽ മാത്രം മതി, കൊടുക്കാം.
ഇതൊക്കെ ഇനി എവിടെ കേരളത്തിലെ എവിടേക്കും അതിൻ്റെ അപ്പുറത്തും കൊണ്ടുപോകാം.
ആൾ ഇന്ത്യനെ കൊടുക്കൂലേ?
മെക്കാനിക്കൽ സാറിന് ഇത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ ലോണും കിട്ടും.
ആ പത്ത് വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ? എത്ര ലോൺ കയറും?
ഒരു ലക്ഷത്തി പത്തായിരം ലോൺ വരും.
ആ ഒരു പത്ത് റുപ്യ ഇറങ്ങുമോ?
പത്ത് ഒരു ഇരുപത്തഞ്ച് റുപ്യ ഇറക്കാം വണ്ടി.
പത്തിരുപത്തയ്യായിരം റുപ്യ എന്തായാലും വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കാം.
അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ, പതിനെട്ട് അങ്ങനെ കിട്ടും, അൾട്ടോ കിട്ടുമല്ലോ.
പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്താ കിട്ടൂലല്ലേ? അതേ മാർക്കാണ് വീണ്ടും അൾട്ടുള്ള സിൽവർ
സിൽവർ രണ്ടായിരത്തി ഏഴ് മോഡല്,
ഏഴ് മോളിൽ ഇരുപത്തി ഇരുപത്തേഴ് പേപ്പർ ഉണ്ടോ?
ഇരുപത്തേഴ് പേപ്പർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ലല്ലേ?
രണ്ട് ഡോർ പവർ വിൻഡോ, നാല് അലവില് സെൻട്രൽ ലോക്ക് ഒക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ആ അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ട്. ആ
തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഒറിജിനാലിറ്റിയാണ്.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടെന്നാ പറഞ്ഞു.
ഒക്കെ ഒക്കെ നല്ല ഒറിജിനാലിറ്റി എടുക്കുന്നുണ്ട്. പന്ത്രണ്ട് വണ്ടിയുടെ വൃത്തിയുണ്ട്.
ഉണ്ട്, അത് നമ്മളെ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഇത് നമുക്ക് ഇത് നമുക്കൊരു ഉറുപ്പ്യൊക്കെ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് അലവിലുള്ള അൾട്ടോ കൊടുക്കാം.
സാധാരണ രണ്ടായിരത്തി വണ്ടി ചിലപ്പോൾ എഴുപത് റുപ്യൊക്കെ അറുപത് റുപ്യൊക്കെ കിട്ടും.
ആ
പക്ഷെ ഇതിമൊരു പത്തിരുപത്തയ്യായിരം റുപ്യ നമ്മൾ കയറ്റിക്കുന്നു.
അതാ ഒന്നാമതല്ലേ
ആ ലെവിലൊക്കെ ആ പാർട്ടി കയറ്റി നമ്മളെ കയറ്റിയല്ല, പാർട്ടി കയറ്റിയതാണ്.
ഓല് കയറ്റിയാണ്.
അപ്പൊ നമ്മൾ വിലക്കെടുത്താണ്. എൽ എക്സ് I ആണ് കേട്ടോ.
എൽ എക്സ് I ആണ്. A C power steering വരുന്നുണ്ടല്ലേ?
A C power steering alloy wheel central lock
എല്ലാം വരും. കമ്പനി സീറ്റ് കാര്യങ്ങൾ അതുണ്ട്.
പവർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടി കേട്ടോ.
ആ
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി ഉള്ളൊക്കെ ഉണ്ട്.
ആ എടുക്കുന്നവർക്ക് ഒരു പണിയില്ലാന്നുണ്ട്. അത്ര ഗ്യാരണ്ടി പറയാലല്ലേ?
അതെ,
അടിപൊളി അലവിലാണല്ലേ?
അടിപൊളിയോ.
ഏഴ് മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിൽ അൾട്ടോ ആണ്. ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
അതിന് കുറക്കുവോ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് പൊടിച്ച് കമ്മിയായി കൊടുക്കാം.
ഏ പൊടിക്കമ്മ കൊടുക്കൂ.
എന്തെങ്കിലും ചെറുതായിട്ട് കമ്മി
ലോൺ കയറുമ്പോ പയ്യല്ലോ റെഡി പൈസ കൊണ്ടെടുക്കാല്ലേ?
ലോൺ കയറില്ല. ലോൺ സേർട്ട് ലോണൊക്കെ ചെയ്യണല്ലോ നമുക്ക്, നമ്മളാ ചെയ്യലില്ലാത്തോണ്ടേ.
അതുകൊണ്ടാ മെയിൻ ആയിട്ടില്ല നമ്മൾ ആളെ മുട്ടിച്ചു കൊടുക്കുവാണെങ്കിൽ.
ബാങ്ക് ലോൺ നമ്മൾ വേണ്ടിയിട്ട് ചെയ്യല്ലേ, പിന്നെ കസ്റ്റമർ ഇതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ അതെ, ആളുകളെ വിളിക്കട്ടല്ലേ?
കഴിയുന്ന ലോൺ ഒഴിവാക്കുകയല്ലേ.
ആ പത്ത് വേണ്ട എന്തായാലും കിട്ടില്ല മൈലേജ്.
പതിനെട്ട് കിട്ടും.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഗ്രേ കളർ അൾട്ടോ എണ്ണൂറാണെന്നാല്
ആൾട്ടണ്ണൂർ സെക്കൻഡ് ഓണർ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ.
പതിനഞ്ച് മോളിൽ സെക്കൻഡ് ഓണർഷിപ്പ്. ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും കാര്യമില്ല. മെയിനായിട്ട് ടച്ചപ്പ് കാര്യമില്ല കേട്ടോ.
ഇല്ലല്ലേ?
ബമ്പർമരൊക്കെ ചെറിയ ടച്ചപ്പ് കാര്യമുള്ളൂ. വേറെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടി L X I.
L X A C power steering two door window ഒക്കെ വരും.
A C power steering two door power window വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇസ്റ്റർ ഉണ്ടാവും അപ്പോ എല്ലാ ഇസ്റ്ററിലും ഉണ്ടല്ലേ?
ചെറിയ വണ്ടികളൊക്കെ ചെറിയ വണ്ടികളോ.
ആ പേടി നിങ്ങൾ പേടിച്ചാ.
ഇത് നമുക്ക് ഒരു ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ രണ്ടു ലക്ഷം തികയില്ല,
ചിലർക്ക് രണ്ടേ പത്ത് രണ്ടേ പതിനഞ്ചൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ലോൺ കയറും. ആ ആ അതെ അതെ പല
നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടാൽ തന്നെ അറിയില്ല വണ്ടിയുടെ വില വെച്ചിട്ട്. ഇത് നമുക്ക് ഒന്ന് ഒന്ന് തൊണ്ണൂറ്റെട്ടിന് കൊടുക്കാം.
ഒരു
ലാസ്റ്റ് വില ഒരു ആയിരം രണ്ടായിരം ആവാൻ കിട്ടും, അതിനോട്ടുള്ളൂ.
കൊടുക്കൂലേ?
അങ്ങനെ കൊടുത്തു ഉപയോഗമാണ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് പതിനഞ്ച് മോളിൽ കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
എൽ എക്സ് I കൊടുക്കാം അല്ലേ?
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ വരെ ലോൺ വരും.
കയറും. ആ എന്തായാലും പത്തിരുപത് രൂപ മുടക്കില്ലേ?
ഒരു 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 പന്ത് ആ ഒരു പത്ത് പതിനഞ്ച് റുപ്യൻ്റെ മേലെ മുടക്കലുള്ളൂ മുടക്കലുള്ളൂ.
മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറ് കൊണ്ടുപോകാം.
അതെ അതെ, ഒന്ന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
നല്ല വൃത്തിലുണ്ടല്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒരു പരിപാടി ഇല്ലല്ലേ?
ഗ്ലാസ് ഗ്ലാസ്സൊക്കെ കണ്ടില്ല, ഒറിജിനാലിറ്റി എടുക്കണം.
ഒന്നും അറിയില്ലല്ലേ അല്ലേ? അതേ മാർക്കാൻ ഞാനല്ലേ വെള്ള കളറ് എങ്ങനെ മോളിലുണ്ട്?
വെള്ള കളറ് രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
ഏ പതിനാല് മോളിലുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഡാഷ് ബോർഡൊക്കെ വരുന്ന ടൈപ്പ് ഉള്ള ആ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി.
ഡാഷ്ബോർഡ് ആ ആ അതെ, ഡിക്കില്ലാത്ത എല്ലാ ഫീച്ചേഴ്സും വരും, എല്ലാം വരും അല്ലേ?
ഡിക്ക് ഓപ്പൺ അല്ലാന്നുള്ളൂ. എ സി പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി. നാല് ടയർ പുതിയ ടയറുണ്ട്.
ആ
പാച്ച് വർക്ക് തുരുമ്പൊന്നും കഴിയില്ല. എഞ്ചിൻ റൂമിലുള്ളൊക്കെ പക്കയാണ് കേട്ടോ.
എല്ലാം ക്ലിയർ ആണല്ലേ?
ഒക്കെ ക്ലിയർ ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ എത്ര? ഒന്നേ ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്?
ഒക്കെ ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്.
ആ അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
പാച്ച് വർക്ക് വരില്ല. സാധാരണ ഈ ഞാനൊക്കെ എഞ്ചിൻ റൂമിലുള്ള നല്ല പാച്ചുണ്ട്.
ആ
ഇതിനകത്ത് പാച്ച് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ,
ആ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി നാനോ. അത് പതിനാല് മോഡല്.
ഇത് നമുക്ക് ഇത് നമുക്ക് അറുപത് റുപ്യ കൊടുക്കാം.
ആ അറുപതിനായിരം റുപ്യ പതിനാല് മോഡല് നാനോ കൊടുക്കാം.
പതിനാല് മോളിൽ ഞാൻ കൊടുക്കാം.
അതാ ഗ്യാരണ്ടി വരുന്നില്ല, ഒന്നുമില്ല.
ഒരു പേച്ചോ തുരുമ്പൊന്നും കയറാത്ത വണ്ടിട്ടോ, ഒന്നുമില്ല.
ആ ഇത് എത്ര ഓടിക്കണ്ടേ?
ഒരു ലക്ഷം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല, ഒക്കെ ഒറിജിനലാണ്.
ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പോ? റീപ്ലേസ് ചെയ്യാനൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ? ആ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
രണ്ടായിരത്തി പതിനാല്. ഓ അതിൻ്റെ ധൈര്യമായിട്ടുണ്ടോ?
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും.
ഞാനൊക്കെ അങ്ങനെ പതിനെട്ട് പത്തൊമ്പത് കിട്ടുന്നുണ്ട്.
ആ ഇരുപത് വരെ നമുക്ക് മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലേ?
നമ്മൾ വല്ലാതെ ഉപയോഗിക്കാത്ത വണ്ടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് എന്നാലും പത്തൊമ്പത് കിട്ടും.
പറയാൻ പറ്റൂല, കിട്ടും. ആ പറ്റുണ്ടല്ലേ?
സാധാരണക്കാർക്ക് കൊണ്ടുനടക്കാനേ മഴക്കാലത്ത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ സർപ്പൊക്കെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഡിസയർ വി ഡി I രണ്ടായിരത്തി എട്ട് മോഡൽ കേട്ടോ.
എട്ട് മോളിലാണ്, ചെറിയ വില കൊടുക്കാം.
ചെറിയ വില കൊടുക്കാം.
എട്ട് മോൾ എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തെട്ടര പേപ്പറിൽ റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല കേട്ടോ.
ആ എറണാകുളം രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ഒരു പരിപാടി ഇല്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള രണ്ടായിരത്തി ആറ് നമ്പറുള്ള ഉണ്ടല്ലേ?
രണ്ടായിരത്തി ആറ് നമ്പറിൽ ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി കേട്ടോ.
പേപ്പറുണ്ട് അല്ലേ?
വി ഡി ഐയുടെ
വീഡിയോ വണ്ടി. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ എത്ര? ഒന്ന് മുപ്പതോ ഒന്ന് നാൽപ്പറ്റോ ഓടിക്കണം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് മൂന്ന്,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്.
ഒരു കൊല മുന്തിരി ഉണ്ടല്ലേ?
മുന്തിരിണ്ട്, അത് കസ്റ്റമർക്ക് ഫ്രീ ആണ്.
അതെ കൊടുക്കലേ?
അതൊക്കെ ഓരോ പാർട്ടിക്കാരെ ഓരോരുത്തർ തൂക്കണ്ടാണ്.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ഇരുപത്തെട്ടര പേപ്പറുള്ള സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം.
സടാ വണ്ടി. ഡിക്കിലെ ഒരു ഒരു അമ്പത് അറുപത് തേങ്ങയും കയറ്റി പോവാ ഡിക്കിലല്ലേ,
ആ ഡിക്കിലല്ലേ? ആ എല്ലാത്തിനും പറ്റൂലേ? ഫാമിലി ആയിട്ട് ഓടാ, സാധനം കൊണ്ടാനും പറ്റൂ.
എല്ലാത്തിനും പറ്റും. അതെ, പേപ്പർ ഇരുപത്തെട്ടര പേപ്പറും ഉണ്ട്.
ആ അതെ, അതിനേശം നോക്കിയാ മതിയല്ലേ?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. എന്തിനാ കുറച്ച് കൊടുക്കാം നമുക്ക്?
ലോൺ കയറപ്പം ചെയ്തു ഇല്ല, റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ലോൺ കയറില്ല. റെഡി ആക്കി വണ്ടി എടുക്കാം. എന്തിനാ കുറച്ച് കൊടുക്കാം നമുക്ക്?
അല്ലാത്ത ഡീസലാ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
പതിനെട്ടെങ്ങാനും കിട്ടും.
അതേ പറഞ്ഞ ക്രൂസ് ആണല്ലോ,
ക്രൂസല്ല, ചവർലെറ്റിന്റെ സൈലാണ്.
ഷെയ്നോ സ്റ്റൈല?
സൈല
ഏ ക്രൂസ് അല്ലല്ലേ?
അല്ലല്ല, ചവർലെറ്റിന്
ക്രൂസ് മാറി വേറെ ഐറ്റം. കേരള അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ അല്ലേ?
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ വരുള്ളൂ. ആ നല്ല വൃത്തിയുള്ള ലക്ഷറി ലുക്കില്ലേ?
നല്ല വൃത്തി, നല്ല ലക്ഷറി ലുക്ക്, നല്ല വൃത്തിയില്ല വണ്ടി.
അതെ. എന്നാ കിലോമീറ്റർ ഒക്കെ എത്ര
ഇപ്പൊ ഇത് കിലോമീറ്റർ ഒന്ന് അല്ല തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിയുണ്ട്? ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? ഡോൾട്ടൂൺ കളറൊക്കെ വരുന്നുണ്ടല്ലേ?
ഇത് നമ്മൾ അറിയുന്ന ആളെ പുതിയ എടുത്ത വണ്ടിയാണ്, ഓറിറക്കിയ വണ്ടിയാണ്.
ആ ഫോർ ആർക്ക് വണ്ടിയാണ്. ആ ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
ഇത് പലരും പല വിലക്ക് വിൽക്കുന്നു. ചിലർ രണ്ടേക്കാൾ റുപ്യ വിൽക്കണോ, രണ്ട് റുപ്യ വിൽക്കണവരുണ്ട്.
ആ പലരും പല വിലക്കാണ്.
ഇത് കസ്റ്റമർ വന്നിട്ടേ ഒരു വില പറഞ്ഞിട്ട് നമുക്ക് അതിനോട് കൊടുക്കാം.
ആ ഓല് പറഞ്ഞ വിലക്ക് നമ്മൾ വണ്ടികൾ കൊടുക്കും.
നമ്മളൊരു വില ഇതിൽ പറയണില്ല.
ഇല്ല.
ഓല് വന്നിട്ട് വണ്ടിനെ വണ്ടി നോക്കിയിട്ട് ഓരോ വില പറഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒക്കെ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കണേ, ഒക്കെ കൊടുക്കാം.
വണ്ടി വിശ്വസിച്ച് കൊണ്ടുപോകാം. എല്ലാ മെക്കാനിക്കും നല്ല ക്ലിയറിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്, വേറെ വണ്ടിയാണ്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എന്നാലും നിങ്ങളൊരു കാഴ്ചപ്പാട് എത്ര കൊടുക്കേണ്ടി വരും ഇപ്പൊ?
ഇത് ഒന്ന് തൊണ്ണൂറ്റഞ്ചിനൊക്കെ വില നമ്മൾ കാണുന്നുണ്ട്. ഈ കസ്റ്റമർ വന്ന് നോക്കിയിട്ട് ഒരിക്കൽ വില പറയുകയാണെങ്കിൽ നമുക്ക് അതിനോട് കൊടുക്കാം.
കൊടുക്കുന്നില്ല. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് പതിനാല് മോളിലെ ഷവർലെറ്റിന്റെ ഷെയ്ന ഷെയ്നല്ലേ ലക്ഷറി വണ്ടിയില്ലേ, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ. സെയിൽ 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 ലക്ഷറി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റെഡി ആയിക്കാർക്ക ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് കുറച്ചും കൊടുക്കുക.
റെഡി ആയിരുന്നു. അതെ, ഇതിലെ കുറച്ച് കൊടുക്കുക.
ഇനി പോല് വരുമ്പോ ആ റേറ്റ് പറഞ്ഞാല് ആ
കസ്റ്റമർ വന്നിട്ട് അതിൻ്റെ ഒരു വില പറയട്ടെ. നമുക്ക് അതിൻ്റെ വലിയൊരു വില അതിൻ്റെ കറക്റ്റ് അറിയില്ല. പലരും പല വിലക്കാ കൊടുക്കുന്നുണ്ട്.
അറിയില്ല. ആ ഓക്കെ.
അപ്പോൾ ഓല് വന്നിട്ട് ഒരു വില അതിൻ്റെ കമ്പക്കാർ വരുവാണെങ്കിൽ അതിൻ്റെ വില പറഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ ഓല് പറഞ്ഞ വിലക്കർ കൊടുക്കും.
കൊടുക്കും.
ഡീസലാ വരുന്നുണ്ട്.
ഡീസൽ വണ്ടി നല്ല മൈലേജ് ആണതാണ്.
എത്ര കിട്ടും മൈലേജ്?
മൈലേജ് അങ്ങനെ ഇരുപത്തഞ്ച് ഇരുപത് ആ ലെവലൊക്കെ കിട്ടും.
ഇരുപത് എന്തായാലും പറഞ്ഞു കൊടുക്കാം.
ഇരുപത് അങ്ങനെ കിട്ടും.
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലേ, ധൈര്യം പറയാലല്ലേ. എന്നാ അടുത്തോണ്ട് അടിപൊളി നാനോ. എങ്ങനെ മോളുണ്ട്?
അടിപൊളി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
പതിമൂന്നോ? ആ
ഞാൻ നമുക്ക് രണ്ടെണ്ണം വന്നതാണ്. ഇത് ഇത് തുരുമ്പ് കാര്യങ്ങളൊന്നും ബമ്പർ ബ്ലാക്ക് ആണെന്നുള്ളൂ.
ആ അതെ, ഒന്ന് ചെറിയ ടച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഗ്ലാസും ചെറിയ ഗ്ലാസും സ്ക്രാച്ച് ഉണ്ട്.
ആ
ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന്.
അമ്പത്തയ്യായിരം റുപ്യൊക്കെ നാനോ കൊടുക്കല്ലേ?
ബോഡിയൊക്കെ നല്ല വൃത്തിയാണ്. ബമ്പർ മാത്രമാണെങ്കിൽ ഒന്ന് പെയിന്റ് അടിച്ച് കൊടുത്താൽ മതി, വേറെ പ്രശ്നമില്ല.
ഇന്ന് ക്ലിയർ ആവൂലേ?
നല്ല ബോഡിയാണ്.
നല്ല വൃത്തിയുള്ള ബോഡിയാണ്.
മെക്കാനിക്കൊക്കെ നല്ല ക്ലിയർ ആണ്.
അത്യാവശ്യം മഴ മഴ കൊള്ളാൻ പോകാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, സെയിൽസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
സെയിൽസിനൊക്കെ പറ്റുന്നുണ്ടില്ല. സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ഒക്കെ ക്ലിയർ ആണ്, സീറ്റൊക്കെ ക്ലിയർ ആണ്.
ആ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇത് ഓടിക്കണ എത്ര ആണ്?
പാച്ച് വർക്ക് ഓടികളെത്ര അറുപതോ എഴുപതോ മറ്റേ കാണിക്കുന്നുണ്ട്.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്. ഞാനും വല്ല ഓടൂലല്ലേ?
ഞാൻ പിന്നെ ഓടില്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second owner, റീപ്ലേസ് ഒന്നുമില്ല.
replace ഇല്ല. അറുപത്തയ്യായിരം റുപ്യ എത്ര തന്നെ?
അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അമ്പത്തയ്യായിരം റുപ്യ പതിമൂന്ന് മോളെ നാനോ കൊടുക്കാം അല്ലേ?
ഞാൻ കൊടുക്കാം.
നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി.
അതേമാതിരി നല്ല അടിപൊളി റോഡ്സായാലോ ബ്ലൂ കളറ്
രണ്ടായിരത്തി പതിനൊന്ന് വി ഡി I
പതിനൊന്ന് മോളിൽ വീട് ചെയ്യാൻ ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസൽ വണ്ടി.
നല്ല അടിപൊളി കളർ അല്ലേ? ബ്ലൂ കളറ്.
നല്ല വണ്ടിയാണ്. ആ ബ്ലൂ കളർ നല്ല വൃത്തി വണ്ടിയാണ്.
ആ പതിനൊന്ന് എൺപത്തെട്ട്
അപ്പോൾ പോളീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് കൊടുത്ത് നിർത്തിയതാണ്.
പൊളിച്ച് കഴിഞ്ഞാണ്.
നാല് ടയർ അത്യാവശ്യം ടയറും ഉണ്ട്.
ആ
നല്ല മെക്കാനിക്ക് ടെർബോ പണിയൊക്കെ നമ്മൾ ഫുള്ള് വർക്ക് എടുത്താ കേട്ടോ.
എല്ലാം പണി കഴിച്ചാണ്.
ടെർബോനൊക്കെ വർക്ക് എടുത്ത് ഫുൾ സെറ്റാക്കിയാണ്.
ആ നല്ല അടിപൊളി വൃത്തിലുണ്ടല്ലേ? ബ്ലൂ കളർ ആയതുകൊണ്ട് കാണാനും ചൊറുക്കുണ്ട്.
വൃത്തി വണ്ടി കാണാൻ ചേർക്കും. നല്ല ബോഡി ഉണ്ട്.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ നാൽപ്പത് ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട്
അതിൽ ടെർബോന്റെ വർക്കൊക്കെ നമ്മൾ എടുത്താണ് കൊടുത്ത് നിർത്തിയാണ്.
നിർത്തിയാണല്ലേ? അപ്പൊ എടുക്കുന്നൊക്കെ ആ പണി കാര്യങ്ങളൊരു പരിപാടി ഇല്ലല്ലേ?
ഒന്നും ഒന്നുമില്ല, എണ്ണടിച്ചോടെ പോയി.
എണ്ണ അടിച്ച് ഓടിയാ മതി. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് ഇത് ചിലർ രണ്ട് റുപ്യൊക്കെ ചോദിക്കണവരുണ്ട്.
രണ്ട് ലക്ഷം ചോദിക്കണ പോലെ ഉണ്ട്. നമുക്ക് എത്ര വേണ്ട?
ഇത് നമ്മ നമുക്ക് ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ അറുപത്തഞ്ചിന് റിസ്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് വീഡിയോ കൊടുക്കാം.
എവിടെയും കൊടുക്കാത്തവരൊക്കെ നമ്മൾ കൊടുക്കും. അതാ നമ്മളെ മെയിൻ ആണല്ലേ?
അതെ,
ആ ഇതുമാ റീപ്ലേസ് ഇല്ലല്ലോ.
ഒന്നുമില്ലേ,
ഡീസലാ മാത്രം കിട്ടും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
പതിനെട്ടൊക്കെ കിട്ടും.
അതേമാർക്കാണ് അൾട്ടോ എണ്ണൂറ് അങ്ങനെ
ആൾട്ടോണൂർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, L X I A C power steering two door power ഉണ്ട്.
പന്ത്രണ്ട് വരുന്ന വണ്ടില്ലേ?
ഓണർഷിപ്പ് ഇപ്പോൾ ഓൾറെഡി നിൽക്കുന്ന മൂന്നാളുണ്ട്.
ഏ നിലവിലുള്ളല്ലേ?
സെക്കൻഡോ തേർഡോ ഓണർഷിപ്പ് നിൽക്കുന്നുണ്ട്.
ആൾക്കാരെ വരുമ്പോ നമ്മൾ കറക്റ്റ് പറഞ്ഞു.
മെയിൻ ഗ്ലാസ് ഇതിന് റീപ്ലേസ് വന്നിട്ടുണ്ട് കേട്ടോ.
ഏ
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് വന്നിട്ടുണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണു.
കാരണം റീപ്ലേസ് നമ്മൾ ഇനി പറയാതെ ഇനി ഇവിടെ ഒന്നുകാണ്ട് ലോങ്ങെന്നൊക്കെ ഒന്നുകാണ്ട് നമ്മൾ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ആ അതെ.
മെയിൻ ഗ്ലാസ് ഇതിന് റീപ്ലേസ് കാണിക്കുന്നുണ്ട്, വേറെ ഒന്നും മേജറായിട്ടൊന്നും കാണില്ല,
ഒരു പരിപാടിയും കാണുന്നില്ല. കമ്പനി സീറ്റ് കാര്യങ്ങള് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ അൾട്ടോന്റെ കൈക്ക് അൾട്ടോണർ കൊടുക്കാം.
സാധാ അൾട്ടോൻ്റെ കായ്ക്ക് അൾട്ടോ അൾട്ടോണ്ണൂറ് കൊടുക്കാം.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
L X A C power steering two door window വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ, ഡെലിവറിയും കൊടുക്കാം.
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കുമോ? ലോൺ എത്ര കയറും?
ലോൺ ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ വരും.
ലോൺ കയറും. ഒരു പത്ത് റുപ്യ ഇറങ്ങുമോ?
പത്തല്ല, ഒരു ഇരുപത്തഞ്ച് റുപ്യ ഒരു മുപ്പത്തഞ്ച് റുപ്യ കിട്ടിയാൽ നമുക്ക് ധൈര്യം ഇറക്കാം.
ആ പത്ത് മുപ്പത് റുപ്യ അമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒന്ന് ഒന്ന് ഇരുപത് ലോൺ കിട്ടും. ഒരു മുപ്പത്തഞ്ച് റുപ്യ നമുക്ക് മുടക്ക് വരും.
ലോൺ മാക്സിമം മുടക്കല്ലേ? ആ മുപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് മഴയും വെയിലും കൊള്ളാതെ പോകാം അല്ലേ?
കൊള്ളാൻ പോവാം.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്.
അതെ.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി തന്നെയാണ്.
ഏയ് അത് നമ്മൾ ആ സാധനം നമ്മൾ എടുക്കലില്ല.
ഇല്ല. ആ
പിന്നെ തന്നെ ഒഴിവാക്കല. അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിയുടെ തല്ലേ കാരണം ഒരു മാസം നമ്മൾ പതിനഞ്ച് വണ്ടി നോക്കുമ്പോൾ അതിന് ഒന്നര രണ്ടര കിട്ടുള്ളൂ.
അതെ കിട്ടുള്ളൂ അല്ലേ? ആ
ബാക്കിയൊക്കെ ഇതേപോലെ ഫ്ലഡ്, പാച്ച് വർക്ക്, തട്ടുമുട്ട് അത് ഞാൻ എടുക്കലില്ല.
ആ അങ്ങനത്തെ ഉണ്ടാവും. എടുക്കില്ല. നല്ല വണ്ടി ആൾക്കാർക്ക് കൊടുക്കാം, നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
നല്ല വണ്ടി മാത്രം ഉണ്ടെങ്കിൽ കൊടുക്കുക.
ആ ആ അതെ, അഞ്ഞൂറായാലും ആയിരം ആയാലും ലാഭം മതി.
അതിന് പത്തെണ്ണം വിളിക്കാൻ പത്തെണ്ണം മതി. അത് കുറേ തട്ടില്ല കുറേ തട്ടില്ല വണ്ടി കൊടുത്തുകൊണ്ട് നമ്മൾ കുറേ ഗ്ലാസ് കുത്തിക്കാണ്ടും കുറേ കിലോമീറ്റർ തിരിച്ചു കാണ്ടൊക്കെ കൊടുത്തിട്ട് കാര്യമില്ല.
ആ അതെ, ഇവിടുന്ന് കഴിച്ചിലാവുള്ളൂ അല്ലേ?
ഇന്ന് നമ്മൾ ഇവിടുന്ന് കഴിച്ചാൽ പറ്റിയ കാര്യമില്ലല്ലോ, മുകളിലോട്ടാണ് ഒരാള്.
അതെ അതെ. ആ അതെ, അവിടുന്ന് കുടിച്ചോ.
അതെ.
അതെ,
പിന്നെ നമ്മളെ കുട്ടികൾക്ക് അതിന് തിന്നാൻ കൊടുത്തിട്ട് കാര്യമില്ല. അത് ആ കായ കൊണ്ട് ഒരാളെ പറ്റിച്ചാണ്ട് നമ്മള് എന്തിനാണ് വെറുതെ ഇടങ്ങാറായിക്കാണ്ട്?
ബർക്കത്തില്ലല്ലേ? ആ അതെ, നല്ല കൊടുക്ക, അതിനൊക്കൂലല്ലേ?
ഇല്ലെങ്കിൽ പെരീക അല്ലെങ്കിൽ നമ്മൾ പോണം.
ആ അതാണ്
എന്നാലും പഠിച്ചാൽ നമ്മൾ കുഴപ്പമില്ല. എന്നാ പോരെ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.